ഒരു വർഷം നൂറ് സീറ്റുകളും നൂറ് വിദ്യാർത്ഥികളെ എൻട്രൻസിന്റെ അടിസ്ഥാനത്തിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിന് വിവിധ സ്പെഷ്യാലിറ്റികളിലായിട്ട് മുപ്പത്തി എട്ട് വിദ്യാർത്ഥികളെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കോളേജിന്റെ അക്രഡിറ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എൻ എ ബി എച്ചിന്റെ അക്രഡിറ്റേഷൻ ഉണ്ട്. അതുപോലെ NAAC accreditation, A category accreditation ഉണ്ട്. അവിടെ വിദ്യാർത്ഥികളെ ട്രെയിൻ ചെയ്യുന്നതിന്, അതായത് പേഷ്യന്റിനെ ട്രീറ്റ്മെന്റ് ട്രെയിൻ ചെയ്യുന്നതിന് കോംപ്രിഹെൻസീവ് സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയും. അതായത് നിങ്ങളിൽ ഒരാൾ അവിടെ രോഗിയായിട്ട് വന്നാൽ എട്ട് ഡിപ്പാർട്ട്മെന്റ്, എട്ട് സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിലും ഒരു രോഗിയുടെ പൂർണ്ണമായ ചികിത്സ ഒരേ ആള് തന്നെ, എന്ത് ചികിത്സയാണെങ്കിലും ഒരേ വിദ്യാർത്ഥി തന്നെ, ഒരേ ഫാക്കൽറ്റി തന്നെ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ഇത് കൂടാതെ പെട്ടെന്ന് ചികിത്സ ചെയ്ത് കിട്ടുന്നതിന് പ്രയോറിറ്റി ക്ലിനിക് അവിടെയുണ്ട്. സ്മോക്കിംഗ് സെസേഷൻ ക്ലിനിക്കുകളുണ്ട്. അതുപോലെ വികലാംഗരായ ആൾക്കാരെയും അറുപത് വയസ്സിന് കൂടുതലുള്ള പ്രായമുള്ള ആൾക്കാരെയും നോക്കുന്നതിന് വേണ്ടി, അതായത് വെയിറ്റിംഗ് പീരീഡ് കുറഞ്ഞ് അവരെ ചികിത്സിച്ചു വിടുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ക്ലിനിക്കുകളുമുണ്ട്. ഞങ്ങളുടെ സർട്ടിഫിക്കേഷൻ പറയുകയാണെങ്കിൽ Department of Science and Industrial റിസർച്ചിൽ നിന്ന് ഞങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ട്, റെക്കഗ്നീഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അവിടെ റിസർച്ച് ആക്ടിവിറ്റീസ് നടത്തുന്നതിനും ഞങ്ങൾക്ക് ഗ്രാന്റ്സ് കിട്ടുന്നതിനും വേണ്ടി പ്രത്യേകമായ പരിഗണനയുണ്ട്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ സ്കോളർഷിപ്പിന് വേണ്ടി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും റിസർച്ച് ആക്ടിവിറ്റീസിന് വേണ്ടി അംഗീകരിച്ചിട്ടുള്ള സ്റ്റാ ഇതാണ്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഞങ്ങൾക്ക് രണ്ട് എഫ് സ്റ്റാറ്റസ് തന്നിട്ടുണ്ട്. അത് യു ജി സിയുടെ ഒരു കാറ്റഗറൈസേഷൻ ആണ്. ഇത് കൂടാതെ നമുക്ക് ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നിബന്ധനകൾ അനുസരിച്ച് പഠിപ്പിക്കാൻ വേണ്ടി ട്രെയിൻഡ് ആയിട്ടുള്ള, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് മെമ്പേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഈ സ്റ്റാഫ് മെമ്പേഴ്സ് വിദ്യാർത്ഥികളുടെ ട്രെയിനിങ്ങും പേഷ്യന്റിന്റെ ട്രീറ്റ്മെന്റും കെയർടേക്ക് ചെയ്യുന്നു. ഈ B D S, M D S കോഴ്സുകൾ കൂടാതെ പി എച്ച് ഡി പ്രോഗ്രാം, ആറ് ഡിപ്പാർട്ട്മെന്റുകളിൽ പി എച്ച് ഡി റിസർച്ച് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ഇത് കൂടാതെ പാരാഡെന്റൽ കോഴ്സസ്. പാരാഡെന്റൽ കോഴ്സസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെന്റൽ ക്ലിനിക്കിലൊക്കെ ഒരു ഡോക്ടറെ അസിസ്റ്റ് ചെയ്യുന്ന course, dental mechanic, dental hygienist and dental operatory room assistant എന്നുള്ള, അത് ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ നടത്തുന്ന കോഴ്സാണ്. ആ കോഴ്സും നമ്മളവിടെ നടത്തുന്നുണ്ട്. പിന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളുമായിട്ടുള്ള അഫിലിയേഷൻ, അക്രഡിറ്റേഷൻ ചോദിച്ചാൽ ഇന്ത്യയിലുള്ള പല യൂണിവേഴ്സിറ്റികളും വിദേശത്തുള്ള പല യൂണിവേഴ്സിറ്റികളിലും നമുക്ക് അക്രഡിറ്റേഷൻ ഉണ്ട്. അതിന്റെ ഒരു പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ വിദ്യാർത്ഥികളെ അങ്ങോട്ട് അയച്ച് ട്രെയിൻ ചെയ്യാനും പറ്റും, ഇവിടുത്തെ അധ്യാപകർക്കും അവിടെ പോയി ട്രെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ കേരളത്തിലെ മെഡിക്കൽ അല്ലെങ്കിൽ ഡെന്റൽ വിദ്യാഭ്യാസ രംഗത്തെ ഒരു ഒന്നാംകിട സ്ഥാപനമായിട്ടാണ് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസും നമ്മളെ അംഗീകരിച്ചിരിക്കുന്നത്.
ഞാൻ ഡോക്ടർ സുദീപ്, കോളേജിലെ പ്രിൻസിപ്പളാണ്. നമ്മൾ ഇത്രയൊക്കെ സാർ പറഞ്ഞ പോലെ നമ്മൾ ഇത്രയും നമുക്ക് കുട്ടികൾക്കും സ്റ്റാഫിനും റിസർച്ചും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ കോൺഫറൻസുകൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഈ കോൺഫറൻസുകൾ അറ്റൻഡ് ചെയ്യുന്ന നമുക്ക് സ്റ്റേറ്റ് വൈസ് കോൺഫറൻസ് ഉണ്ട്, നാഷണൽ കോൺഫറൻസ് ഉണ്ട്, ഇന്റർനാഷണൽ കോൺഫറൻസ് ഉണ്ട്. മിക്കവാറും എല്ലാ കോളേജുകളും സ്റ്റേറ്റും നാഷണൽ നാഷണലും ഒക്കെ പോകാറുണ്ട്. പക്ഷേ ഇന്റർനാഷണൽ കോൺഫറൻസ് പോകുന്നത് വളരെ ചുരുക്കമാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നമ്മളിപ്പോ അൻപത്തി അൻപത് സ്റ്റുഡൻസും നാല് അഞ്ച് സ്റ്റാഫുമായിട്ട് ഞങ്ങൾ ഒരു ഇന്റർനാഷണൽ വേൾഡിൽ തന്നെ എയ്ഡെക് എന്ന് പറഞ്ഞൊരു കോൺഫറൻസ് ആണ് ദുബായിൽ. അതിൽ ഇത്രയും കുട്ടികളെയും ഇത്രയും സ്റ്റാഫിനെയും കൊണ്ട് നമ്മൾ അവിടെ പോവുകയാണ്. അപ്പൊ അവിടെ നമുക്ക് ഇവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഇത് വേൾഡിൽ ഏറ്റവും ബിഗസ്റ്റ് കോൺഫറൻസ് ആണ്. അപ്പൊ ഇത്രയും കുട്ടികൾക്ക് ഈ ബെനിഫിറ്റ് വരിക എന്ന് പറഞ്ഞാൽ ഈ നെറ്റ്വർക്ക് അവർക്ക് പല യൂണിവേഴ്സിറ്റീസിലും പല അവിടെ തന്നെ പല യൂണിവേഴ്സിറ്റി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റീസും ഉണ്ട്. നൂറ്റി അൻപത്തഞ്ച് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു കോൺഫറൻസ് ആണിത്. അപ്പൊ പല രാജ്യങ്ങളിലും പല നമ്മുടെ ഡെന്റിസ്ട്രി സംബന്ധിച്ച് പല ഒരുപാട് റിസർച്ച് നട നടക്കുന്ന രാജ്യങ്ങളുണ്ട്. പിന്നെ ഡെന്റിസ്ട്രി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് മെറ്റീരിയൽ നമ്മൾ ഒരുപാട് പല്ല് അടയ്ക്കുന്നതാണെങ്കിലും പല്ല് ഉണ്ടാക്കുന്നതാണെങ്കിലും പല മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ പല മെറ്റീരിയൽസും പുതിയതായിട്ട് പല പല സ്ഥലത്തും റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയും അതിന്റെ പുതിയ പുതിയ ആസ്പെക്ട്സ് അതിൽ വരികയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇത് ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ട് കാണാനും ഡയറക്റ്റ് ആയിട്ട് അനുഭവിച്ച് അതിന്റെ ഗുണവശങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ആയിട്ട് ഈ കുട്ടികൾക്കും ഈ സ്റ്റാഫിനും ഒരുപാട് അവസരങ്ങൾ ലഭിക്കുകയാണ് അവിടെ. അപ്പൊ അങ്ങനെ അവര് നേരിട്ട് അതിൽ പങ്കെടുത്ത് ഈ മൂന്ന് ദിവസത്തെ കോൺഫറൻസിൽ പങ്കെടുത്ത് അവർക്ക് അവിടെ പേപ്പർ പ്രസന്റേഷൻസ്, ഈ പോകുന്ന കുട്ടികളെല്ലാവരും പേപ്പർ പ്രസന്റേഷൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരുടെ പ്രബന്ധങ്ങൾ അവിടെ പോയി പ്രസന്റ് ചെയ്യും. അവിടുത്തെ പ്രബന്ധം അവിടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസും ഫാക്കൽറ്റീസും വരും. അപ്പൊ അവരുമായിട്ടും സംബന്ധിച്ച് അവരുമായിട്ട് ഒരു നമ്മൾ പല എം ഒ യുസ് സൈൻ ചെയ്ത് നമുക്ക് ഉയരങ്ങളിലേക്ക് നമുക്ക് കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെയും അവിടുത്തെ അവിടുത്തെ അധ്യാപകരെയും നമുക്ക് വളരെയധികം റിസർച്ചിലും വേൾഡിലുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് പിഎംഎസ് ഡെന്റൽ കോളേജ് ചെയ്തു കൊടുക്കുന്നത്. അതിൽ നമ്മുടെ chairman doctor P S Thaha സാറാണ് അതിൽ കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അവിടെയുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് കുട്ടികളെ കൊണ്ടുപോകാനും അവിടെ ചെന്ന് പല കാര്യങ്ങളും ഇന്റർനാഷണൽ ഒരുപാട് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റീസ് അവിടെ വരുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികൾക്ക് പല യൂണിവേഴ്സിറ്റീസിൽ നടക്കുന്ന പല പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവർക്ക് അത് മനസ്സിലാക്കാനും ഡയറക്റ്റ് ആയിട്ട് അവർക്ക് അതിനുള്ള അവസരം ലഭിക്കുകയാണ്. അതിന് ഇത്രയും കുട്ടികളെ കൊണ്ടുപോകുന്ന ആദ്യത്തെ സ്ഥാപനമാണ് പിഎംഎസ് ഡെന്റൽ കോളേജ്. അപ്പൊ അതിന് ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് എല്ലാവരെയും ഒന്ന് മനസ്സിലാക്കാനൊക്കെ പറഞ്ഞു ഒന്ന് ബോധ്യപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. Thank you.
Number ഒന്ന് തരാമോ? നമ്പർ.